കർണാടകയിലെ റോട്ടിലൂടെ പാകിസ്ഥാൻ്റെ പതാക സ്റ്റിക്കറാക്കി ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. ആറ് ബജ്രംഗദൾ പ്രവർത്തകരെ അറസ്റ്റും ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചെന്താ അറിയോ, മുസ്ലിം ഏരിയയിലാണ്, മുസ്ലിം ഭൂരിപക്ഷ ഏരിയയിലാണ് ഇത് കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കരുതി അവിടുത്തെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ വേണ്ടി ചെയ്താണെന്നാണ് ഞാൻ വിചാരിച്ചത്. അത് അങ്ങനെ ബജ്രംഗദൾ പ്രവർത്തകർ ചെയ്തു എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ തെറ്റിദ്ധാരണ എനിക്കുണ്ടായി. വന്ന ന്യൂസും അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും വിമർശിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് തന്നെ ഇതും എനിക്ക് ഭയങ്കര ഒരു തെറ്റായിട്ട് തോന്നി. ഞാനത് പോസ്റ്റ് ചെയ്തു. പിന്നീട് എനിക്ക് അതിൻ്റെ സത്യം മനസ്സിലായപ്പോൾ ഞാൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. ഇനി അതിൻ്റെ സത്യാവസ്ഥയിലോട്ട് വരാം. അതായത് പാകിസ്ഥാനോടുള്ള പ്രതികാര നടപടിയായിട്ടാണ് നടു റോട്ടിൽ, അതായത് ആളുകൾ നടന്നു പോകുന്ന സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ്റെ പതാകയുടെ ചിഹ്നം സ്റ്റിക്കറാക്കി ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. അതായത് ആളുകൾ നടക്കുമ്പോൾ അതിൻ്റെ മേലെ കൂടെ ചവിട്ടി നടക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അത് ഒട്ടിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതൊരു പ്രത്യേക കേസായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതികാരം ചെയ്യാൻ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക്, ഇപ്പം എനിക്കിപ്പോൾ അവിടെ പോയിട്ട് യുദ്ധം ചെയ്യണമെന്നും അതിലൊരു തീവ്രവാദിയെ കൊല്ലണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കത് സാധ്യമല്ല, എൻ്റെ നിയമം അത് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ, ഈ പാകിസ്ഥാനുമായിട്ട് എൻ്റെ ഒരു വിരോധം അല്ലെങ്കിൽ എൻ്റെ ഒരു ഒരു എന്താ പറയുക ദേഷ്യം അല്ലെങ്കിൽ എൻ്റെ ഒരു വെറുപ്പ് പ്രകടിപ്പിക്കാൻ എനിക്ക് പറ്റും എങ്ങനെയാണ്? അപ്പോൾ അതാണ് ബജ്രംഗദൾ പ്രവർത്തകരായിട്ടുള്ള ആറ് പേര് ചെയ്തത്. നടന്നു പോകുന്ന വഴിയിലൂടെ പാകിസ്ഥാൻ്റെ സ്റ്റിക്കർ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുന്നു. ആ ആളുകൾ ചവിട്ടി അങ്ങോട്ട് നടക്കട്ടെ. പല എന്താ പറയുക വൃത്തികേടിലും ചവിട്ടി വരുന്ന നമ്മുടെ ചെരുപ്പ് കൊണ്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കേണ്ടത് ഈ പാകിസ്ഥാൻ്റെ നെഞ്ചത്താണ് അല്ലെങ്കിൽ ഈ പതാകയിലാണ് എന്നുള്ള ആ ഒരു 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 സമര നയമാണ് അവർ കൈക്കൊണ്ടത്. അതിനെയാണ് ഞാൻ ആദ്യം കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ചത്. അതായത് ബജ്രംഗദൾ പ്രവർത്തകർ ഇസ്ലാം ഭൂരിപക്ഷമായ സ്ഥലങ്ങൾ കൊണ്ട് ഈ ഈ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ അവിടുത്തെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളൊരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന തരത്തിൽ അല്ലെങ്കിൽ അവർ അവരോട് പാകിസ്ഥാൻ ഇഷ്ടക്കാരാണ് എന്നുള്ള ഒരു തരത്തിലോട്ട് കൊണ്ടെത്തിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യം ഇതിനെ പ്രതികരിച്ചത്. പക്ഷേ അതല്ല സത്യം. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പാകിസ്ഥാനോടുള്ള വിരോധം അല്ലെങ്കിൽ ആ പാകിസ്ഥാനോടുള്ള വെറുപ്പ്, ആളുകൾ ചവിട്ടി ഈ പറയുന്ന വൃത്തികേടിലൂടെ ഒക്കെ വരുന്ന ഈ ചെരുപ്പ് ചവിട്ടി തന്നെ പോകണമെന്നുള്ള നിലയിലാണ് അവിടെ കൊണ്ടുപോയി ഒട്ടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത് അതൊരു സാധാരണക്കാരൻ്റെ പ്രതികാരമാണ്. എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു പതാക കൊണ്ടുവന്നൊരു ചവിട്ടാൻ കത്തിക്കാം, അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ എൻ്റെ സഹോദരന്മാരുടെ ചോര വീഴ്ത്തിയവരാണ് അവർ. അപ്പോൾ അവരോടുള്ള നമ്മുടെ സമീപനം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണയിലാണ് ഞാൻ ഫസ്റ്റ് പോസ്റ്റ് ഇട്ടത്. പിന്നീട് എനിക്ക് ആ തെറ്റിദ്ധാരണ മാറി ഒന്നുകൂടി അകത്തോട്ട് കയറി ചിന്തിച്ചപ്പോൾ പിന്നീട് പല പോസ്റ്റുകളും ഈ പറഞ്ഞ പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള എന്താ പറയുക മറുപടിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് ഉദ്ദേശം. അതായത് നിങ്ങളെ ചവിട്ടി അങ്ങ് മെതിക്കുക, ആ പാകിസ്ഥാനി ഈ പതാകയിൽ ചവിട്ടി നിരങ്ങി അങ്ങോട്ട് പോകണം, അതാണ് അവരെ ഉദ്ദേശിച്ചത്. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ തന്നെ നമുക്ക് പറ്റുള്ളൂ. ഇപ്പം ഞാൻ ഇന്നലെ തന്നെ പോസ്റ്റ് ഇട്ടിരുന്നു, എനിക്കൊരു അവസരം തരികയാണെങ്കിൽ ഞാൻ ബോർഡറിൽ പോകാൻ തയ്യാറാണ്, ഒന്ന് രണ്ടെണ്ണത്തിനെ കൊല്ലാൻ തയ്യാറാണ്. അതിൻ്റെ ഇടയ്ക്ക് മരിച്ചു വീണ് കഴിഞ്ഞാൽ അതെൻ്റെ രാജ്യത്തോടുള്ള സ്നേഹം എനിക്ക് കാണിക്കാൻ പറ്റിയൊരു അവസരമാണ്.
അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അതൊരിക്കലും നിയമപരമായിട്ട് നമ്മൾക്ക് എന്താ പറയുക സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ പിന്നെ എന്താണ് അടുത്ത നമ്മളെ കൊണ്ട് സാധാരണക്കാരനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രതികാര നടപടികളൊക്കെ നമുക്കെടുക്കാൻ പറ്റും. അത് തന്നെയാണ് ആ പറയുന്ന ആറ് ബജ്രംഗദൾ പ്രവർത്തകരും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യം എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിലും ഞാൻ വിചാരിച്ച അങ്ങനെയാണ്. അതായത് ഈ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഏരിയ പോയിട്ട് പാകിസ്ഥാൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചു കഴിഞ്ഞാൽ ആളുകൾ എന്താ വിചാരിക്കുക, അത് പാകിസ്ഥാൻ അനുകൂല സ്ഥലമാണ്, അല്ലെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങൾ പാകിസ്ഥാൻ അനുകൂലിക്കുന്നുണ്ട് എന്നല്ലേ നമ്മൾ വിചാരിക്കുക. അപ്പോൾ ആ രീതിയിലാണ് ഇവർ ചെയ്തതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതല്ല, അതിൻ്റെ യാഥാർത്ഥ്യം ഇതാണ്. ആളുകൾക്ക് ചവിട്ടി പോകാൻ വേണ്ടി നടന്നു പോകുന്ന ആളുകൾ അതിൽ ചവിട്ടി പോകണം, പ്രത്യേകിച്ച് അവിടുത്തെ മുസ്ലിങ്ങൾ. കാരണം അവർക്ക് രാജ്യസ്നേഹം കാണിക്കാൻ പറ്റുമോ നോക്കണമല്ലോ, ഇത് കൂടെ ചവിട്ടി പോകാൻ പറ്റുമോ നോക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അത് അത്ര വലിയൊരു തെറ്റായിട്ടൊന്നും തോന്നിയില്ല. കാരണം ആ നാറികളുടെ പതാക വല്ല കക്കൂസിൻ്റെ ക്ലോസറ്റ് കൊണ്ടിടണം, അതാണ് ചെയ്യേണ്ടത്. അതൊക്കെയാണ് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. ശരിയെന്നാ.